തൊഴിലുറപ്പ് തൊഴിലാളികളെ മോശമായി ചിത്രീകരിച്ച യു ഡി എഫ് നടപടിക്കെതിരെ നഗരസഭാ തൊഴിലുറപ്പ് തൊഴിലാളികൾ വടകരയിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
ഷാഫി പറമ്പിലും രമയും ചേർന്ന്, ഷാഫി പറമ്പിലും രമയും ചേർന്ന്. ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ. ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ. ഇൻക്വിലാബ് സിന്ദാബാദ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വനിതകളുടെ റാലിയിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിച്ച് മുദ്രാവാക്യം വിളിച്ചത്. നഗരപരിധിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അണിനിരന്ന പ്രകടനം അഞ്ച് വിളക്ക് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പ്രതിഷേധ യോഗം യൂണിയൻ ജില്ലാ സെക്രട്ടറി പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ടി വി ഹരിദാസൻ അധ്യക്ഷനായി. കെ എം ഷൈനി സ്വാഗതവും എൻ എം സാവിത്രി നന്ദിയും പറഞ്ഞു.
ഞങ്ങൾ ആരും ഭീഷണിപ്പെടുത്തി വന്നതല്ല എന്ന് പറഞ്ഞാൽ, ശൈലജ ടീച്ചറുടെ പ്രചരണാർത്ഥം വന്നവരെല്ലാം ആരോ ഭീഷണിപ്പെടുത്തി വന്നതാണ് എന്നാണ് അതിന്റെ മറുവശം. അതവിടെ നിൽക്കട്ടെ. ഷാഫി പറമ്പിലിന് വേണ്ടി വന്നത് ആരാണെന്നറിയാമോ? വലിയ പ്രമാണിമാരാണ് പോലും. ഞങ്ങൾ വെറും തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആക്ഷേപം വെച്ചുകൊണ്ട്, ഈ വടകരയുടെ പ്രബുദ്ധമായ സാംസ്കാരിക മണ്ണിനെ അപമാനിച്ചുകൊണ്ടാണ്, ഈ സ്ത്രീത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ യു ഡി എഫിന്റെ സംസ്കാരം ഈ നാട്ടിൽ അവർ വിളംബരം ചെയ്തത് എന്ന് ഞങ്ങൾ കാണുകയാണ്. അതുകൊണ്ട് അധ്വാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്തരമാണ്. ലോകത്തിൽ ഏറ്റവും വലിയ മഹത്തരമായത് അധ്വാനിക്കുക എന്നുള്ളതാണ്. ഈ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യന്റെ വിയർപ്പും അവന്റെ ബുദ്ധിശക്തിയും പ്രയോഗിച്ചില്ലെങ്കിൽ ഈ ലോകം ഒരു ഒരിഞ്ച് മുന്നോട്ട് പോവില്ല. അതാണ് തൊഴിലാളിയുടെ പ്രാ- പ്രാ- പ്രാധാന്യം എന്ന് പറയുന്നത്.